Welcome back to my channel. ഞാൻ ഈ കാട്ടിനകത്തൂടെ പോകണ എവിടെ നിന്നോ ഞാൻ പറഞ്ഞില്ലേ coco ഉണ്ടെന്ന്. അവസാനം ഞാൻ താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ coco പഴുത്ത് നിൽക്കുന്നുണ്ട്. അവസാനത്തിന് രണ്ടെണ്ണേ ഉള്ളേ, ഇനിയില്ല, തീർന്നു. ഒത്തിരി ഇതിനകത്ത് പിടിക്കും കേട്ടോ, പക്ഷെ കുറച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം രണ്ടെണ്ണേ ഉള്ളൂ, ഒരെണ്ണം വിളഞ്ഞ് നിൽക്കുവാണ്. ഞാനതിനെ പറിക്കാമെന്ന് പറഞ്ഞ് വന്ന് ഒരു കമ്പ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് രണ്ടാമത് പോയിട്ട് ഞാൻ കമ്പ് എടുത്തുകൊണ്ട് വന്നതാണ്. എന്നിട്ട് ഞാനതിനെ കുത്തിത്തള്ളിയിട്ട്, സംഭവം ഉയരത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എത്തത്തില്ല. താഴത്തോട്ടാണെങ്കിൽ ഞാൻ കൈ വെച്ച് പറിച്ചേനെ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ തള്ളിയിടാമെന്ന് വിചാരിച്ചു. എന്തായാലും പഴുത്ത് നിൽക്കില്ല, ഇനി നിന്നാൽ അതുപോലെ എന്തെങ്കിലും കൊണ്ടുപോകാൻ നമുക്ക് കിട്ടൂല. അങ്ങനെ തറ വീഴുന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. തോട് നല്ല കട്ടിയായതുകൊണ്ട് കണ്ടാൽ നല്ല പഴുത്ത്, ഇനിയും പഴുക്കും. കൊണ്ടുപോയി ഞാൻ അടച്ച് വെച്ചിരിക്കും, അപ്പോൾ നന്നായിട്ട് പഴുക്കും. പിന്നെ കുറച്ച് passionfruit കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെയൊക്കെ ഞാൻ പറിച്ചെടുത്തായിരുന്നേ. എന്നിട്ട് വീടിൻ്റെ ബാക്കിലോട്ട് ചെന്നപ്പോഴത്തേക്ക് കൊല വിളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് വിളഞ്ഞായിരുന്നു, എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചെങ്കിൽ ആ കൊല കെട്ടി ഇവിടെ അങ്ങോട്ട് പോകാനാണെങ്കിൽ അവിടെയും കാട് പിടിച്ച് കിടക്കുവാണ്. മഴ പെയ്ത് എത്ര വൃത്തിയാക്കിയാലും നമ്മൾ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ഫുള്ള് കാട് പിടിക്കും. വേറെ കൊലയൊക്കെ അപ്പുറത്തോട്ടുണ്ട്, പക്ഷെ അതൊന്നും വിളഞ്ഞിട്ടില്ല. ഇത് രസകദളിയാണ് കേട്ടോ. അപ്പോൾ ഇത് വിളഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമ്മൾക്ക് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ കൊലയല്ലേ, അപ്പോൾ എടുത്ത് പഴുപ്പിക്കാം. പിന്നെ അതിൻ്റെ വാഴത്തട എടുക്കാം. വാഴത്തട നല്ലതല്ലേ, രസകദളിയിലതും നമ്മുടെ പിന്നെ പാളയന്തോടൻ പഴമൊക്കെ അല്ലേ. ഇത് രണ്ടെണ്ണത്തിൻ്റെ മാത്രം എടുക്കത്തില്ല ഈ ഇതിൻ്റെ വാഴത്തട, ബാക്കിയെല്ലാം ത്തിൻ്റെ വാഴത്തട എടുക്കും കേട്ടോ. തോരൻ വയ്ക്കാനും ഒഴിച്ചുകറി വയ്ക്കാനും പുളിങ്കറി വയ്ക്കാനും ഒക്കെ അങ്ങനെ അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കൊല ജസ്റ്റ് ഒന്ന് ചാച്ചപ്പോൾ തന്നെ അതിന് വന്നു. എന്നിട്ട് അതിനെ വെട്ടിയെടുത്തിട്ട് ഞാൻ പിന്നെ വാഴത്തട എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഴത്തട എടുത്ത് ഇളക്കിയൊക്കെ എടുത്തു. പിന്നെ വാഴത്തട കറി വയ്ക്കാനായിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയി. പിന്നെ കൊല ഞാൻ അലമാരയ്ക്കകത്ത് അകത്ത് കബോർഡിനകത്ത് കൊണ്ടുവച്ച് പഴുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.